Hello friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഭൂരി തയ്യാറാക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് കിഴങ്ങ് നമ്മളൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത്, പിന്നെ ഒരു രണ്ട് സവാള ചെറുതായിട്ട്, രണ്ടോ മൂന്നോ സവാള ചെറുതായി കട്ട് ചെയ്ത്, രണ്ട് പച്ചമുളകും നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ മൈദാമാവിലാണ് ചെയ്യുന്നത്. മൈദാമാവിൽ ചെയ്താൽ വേറെ ടേസ്റ്റാണ്. നമുക്ക് ഗോതമ്പ് പൊടിയിൽ ആട്ടാമാവിലും ചെയ്യാം. പക്ഷേ ഈ മൈദാമാവിൽ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റും ഒരു മണവുമാണ്. ഇത് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പാടില്ല. അപ്പം നമുക്ക് കടുക് താളിച്ചതിന് ശേഷം പാനിൽ സവാള വഴറ്റിയെടുക്കാം. സവാള സവാളയെല്ലാം നല്ലപോലെ വഴറ്റി കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ഉടച്ച് ചേർക്കാം. നല്ലപോലെ ഉടച്ച് അതും ചേർത്ത് കുറച്ച് മസാലയും ചേർത്ത് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. കിഴങ്ങ് നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അത് നല്ലപോലെ ചേർത്ത് വേണമെന്ന് ഉപ്പും ചേർത്ത് കുറച്ച് ഗരം മസാലപ്പൊടി ശകലം മണത്തിന് വേണ്ടിയിട്ട് ശകലം ചേർത്താൽ മതിയാവും. ഇതിൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിവിടെ കുറച്ച് പൊരികടല കുതിർത്തോ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് സ്പൂൺ ചേർത്താൽ മതിയാവും, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതും ചേർത്ത് നല്ലപോലെ നമുക്കൊന്നും കൂടെ ഇളക്കി അടച്ച് വേവിച്ചെടുക്കാം. കടുക് തളിച്ചപ്പോൾ നമ്മൾ രണ്ട് കടലപ്പരിപ്പും കൂടെ തളിച്ച് ചേർക്കണമായിരുന്നു. അത് നമ്മൾ തളിച്ചില്ല, അത് നമുക്ക് അവസാനം തളിച്ചെടുക്കാം. കുറച്ച് രണ്ട് സ്പൂൺ കടല പൊരികടല നല്ലപോലെ അരച്ചെടുത്ത കുതിർത്ത് അരച്ചെടുത്തതാണ്. അതും ചേർത്ത് ഒന്നും കൂടെ നല്ലപോലെ ഇളക്കി ഒന്നും കൂടെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ അടച്ചെല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്ക് കടലപ്പരിപ്പ് ആദ്യം വറുത്തപ്പോൾ ചേർക്കാത്തതുകൊണ്ട് കടുക് താളിച്ചപ്പോൾ അതിൻ്റെ കൂടെ ചേർത്താൽ മതിയായിരുന്നു, വിട്ടുപോയതുകൊണ്ട് അതും തനിയെ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ കടലപ്പരിപ്പ് മൂപ്പി മൂപ്പിച്ച് കൂട്ടാനിൽ ചേർത്താൽ നല്ലൊരു മണമാണ്. നല്ലപോലെ മൂപ്പിച്ച് ചേർക്കാം. കടലപ്പരിപ്പ് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതും കൂടെ കറിയിൽ ചേർക്കാം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. കറിക്കിപ്പം നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഭൂരി തയ്യാറാക്കാം. ഇനി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർത്താലും വളരെ ടേസ്റ്റായിരിക്കും. തേങ്ങാപ്പാലിൻ്റെ തനിപ്പാൽ മാത്രം ചേർത്താൽ മതിയാവും. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. നല്ല മയമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനിയും ചുട്ടെടുക്കാം. കട്ടി കുറച്ച് ചുടണം. ചെറിയ ഭൂരിയാണ് നമ്മൾ ചെയ്യുന്നത്. തീരെ കട്ടി കുറച്ച് നമ്മൾ ഭൂരി ചെയ്തെടുക്കണം. മൈദ മാവുണ്ട് ഒരു കട്ടി കൂടിക്കഴിഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അത്ര ടേസ്റ്റും കാണത്തില്ല.
നമുക്കെല്ലാം ചെറുതായി പരത്തി വെച്ചതിന് ശേഷം ഒരുമിച്ച് ചുട്ടെടുക്കാം. പിന്നെ ഭൂരിയെല്ലാം നമ്മുടെ നല്ല സോഫ്റ്റ് പൊള്ളി വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ഭൂരിയാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭൂരിയും കിഴങ്ങറിയും റെഡിയായിട്ടുണ്ട്. നല്ല പോലെ പൊള്ളിയും വരുന്നുണ്ട്. നമ്മൾ പക്ഷേ ഇത് ചൂടോടെ കഴിക്കണം. ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ആട്ടമാവ് ചെയ്താലും നല്ല ടേസ്റ്റാവും. രണ്ടിനും രണ്ട് തരം ടേസ്റ്റാണ്. നമുക്ക് മൈദാമാവിൽ ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ആട്ടാമാവിൽ ചെയ്യുക. ഇത് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഭൂരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഭൂരി കിഴങ്ങറിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭൂരി നമ്മൾ ചെയ്തിരിക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയുടെ മണം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് പെടുന്നില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കുറച്ച് സവാളയോ ചെറിയ ഉള്ളിയോ ചെറുതായി കട്ട് ചെയ്ത് അതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം ഭൂരി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണയുടെ മണം ഫീൽ ചെയ്യത്തില്ല. നല്ല ടേസ്റ്റായിരിക്കും ഭൂരിക്ക്.